നമോ നമഃ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ആധുനിക ശാസ്ത്രം, ഭൗതികത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആധുനിക ഭൗതിക ശാസ്ത്രജ്ഞന്മാരും പൗരാണിക ഋഷിവര്യന്മാരും, അവരും ശാസ്ത്രജ്ഞരായിരുന്നു. പക്ഷെ അവര് ഭൗതികത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവരല്ലായിരുന്നു. അവര് സമഗ്രമായിട്ടുള്ള ശാസ്ത്രചിന്താ പദ്ധതിയെയാണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്. ആത്മീയവും ഭൗതികവും ദൈവികവും ആയിട്ടുള്ള ശാസ്ത്രങ്ങൾ, അതാണ് സമഗ്രം എന്ന് പറഞ്ഞത്. മനുഷ്യനെ സംബന്ധിച്ച് സമഗ്രം. വേറെ ഇനി വല്ല സ്പീഷീസിനും അതിനേക്കാൾ കൂടുതലായിട്ടുള്ള മേഖലകൾ എടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. മനുഷ്യരെ സംബന്ധിച്ച് ഭൗതികം എന്നുള്ളത് ഒരംശം മാത്രമാണ്. ആത്മീയം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ദൈവികം എന്ന് പറയുന്നത് ഇതിനെ ശരിക്ക് പ്രയോജനപ്പെടുത്താനുള്ള ഒരു മാനദണ്ഡവുമാണ്. അത് ഇതിലേതെങ്കിലും ഒരു ഭാഗം പഠിച്ചിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ ശാസ്ത്രാധിഷ്ഠിതമായിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം അന്ധമാണ് എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താണ് കാര്യം? നമ്മളിപ്പോൾ പറയുന്ന ശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്ന ഒരുമാതിരി എല്ലാവരും തന്നെ വാസ്തവത്തിൽ ശാസ്ത്രജ്ഞന്മാരെന്നുള്ള നിലയ്ക്ക് മാത്രം പറയാൻ പറ്റില്ല. അവർ വെറും ടെക്നീഷ്യൻസാണ്. ടെക്നീഷ്യൻസ് എന്നുവെച്ചാൽ അറിയുന്ന കാര്യങ്ങളെ ഭൗതികമായിട്ട് പ്രയോജനതലത്തിൽ കൊണ്ടുവരുന്നവരാണ് ടെക്നീഷ്യൻസ്. അതിൻ്റെ ആ ടെക്നിക്കാണ് അവരുപയോഗിക്കുന്നത്. അതിൻ്റെ അറിവ് വേറെ വല്ലയിടത്തുനിന്നും പകർന്നു കിട്ടിയതാണ്. 100% ശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ടെക്നീഷ്യനൊന്നും ആകണമെന്നില്ല. അയാൾക്ക് അറിവ് അങ്ങോട്ടുണ്ടാകും. നമ്മളുടെ മാത്തമാറ്റിക്സിന്റെ വലിയ ഭയങ്കര ഒരു അത്ഭുതമായിട്ടുള്ള രാമാനുജൻ എന്നൊക്കെ പറയുന്ന ആളുകൾ മാത്തമാറ്റിക്സ് ഇങ്ങനെ കാണുമായിരുന്നു. അതിൻ്റെ കാണുക, അത് നമുക്ക് എത്ര ആലോചിച്ചാലും മനസ്സിലാകുകയില്ല. എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രത്യേക ലെവലാണ്, ബ്രെയിനിന്റെ ഒരു പ്രത്യേക ലെവലിൽ ചെല്ലുമ്പോഴാണ് കണക്ക് ഇങ്ങനെ കാണുകയാണ്. അത് എങ്ങനെ വന്നു? നമ്മൾ ഒരു സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു ക്യൂബ് റൂട്ട് ഓഫ് ഡിജിറ്റ് എന്നും പറഞ്ഞിങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ നമ്മളത് വളരെയധികം വഴികൾ ചെയ്ത് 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 വന്നിട്ടാണ് അതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഈ ഇപ്പൊ തന്നെ ചില ആളുകളുണ്ട്, ക്യൂബ് റൂട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇടയ്ക്കുള്ള സ്റ്റെപ്പുകളൊന്നുമില്ലാതെ ആ വലിയ ഡിജിറ്റിന്റെ ക്യൂബ് റൂട്ട് 6ഉം 9ഉം ഡിജിറ്റ്സ് ഉള്ള ഒരു ഫിഗറായിരിക്കും. അതിന്റെ ക്യൂബ് റൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ചോദിക്കുമ്പോൾ തന്നെ ഇങ്ങ് പറയും. അപ്പോൾ അവർക്ക് നമ്മൾ ഒരു അരമണിക്കൂർ അല്ലെ 15 മിനിറ്റ് അരമണിക്കൂറൊക്കെ എടുത്ത് ചെയ്യുന്ന ആ സമയം അവരെടുക്കുന്നില്ല. അതിന് വലിയ ഇപ്പോൾ തന്നെ നിങ്ങൾ യൂട്യൂബിൽ തപ്പിയാൽ അതുപോലത്തെ ആളുകളെയൊക്കെ കാണാം. അപ്പൊ എന്താണ്, അവർക്ക് ഈ സ്റ്റെപ്പുകളൊന്നും കാണണ്ട. സ്റ്റെപ്പുകൾ കാണാതെ ഒരു ഫിഗർ അങ്ങ് പറയുമ്പോൾ അതിന്റെ സ്ക്വയർ റൂട്ടോ ക്യൂബ് റൂട്ടോ ഒക്കെ പറയും. അത് ഇപ്പോഴും ഉണ്ട് ആളുകൾ. പക്ഷെ അവർക്ക് അതിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് അവരുടെ കാര്യം. അതേപോലെ ഈ ഇടയ്ക്ക് സ്റ്റെപ്പുകളില്ലാതെ കാണാൻ കഴിയുന്നവരാണ് ഓരോ ഫീൽഡിലുമുള്ള ശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്നത്. അപ്പോ അവർക്ക് സാധാരണ ജനങ്ങളിലേക്ക് ഇത് പകർന്നു കൊടുക്കാനും ഇതിൻ്റെ ആ ആപ്ലിക്കേഷൻ നടത്താനും സാധ്യമല്ലാതെ പോകും. എന്ന് പറഞ്ഞാൽ അവരുടെ ലെവല് വേറൊരു ലെവലായതുകൊണ്ട് അവർക്ക് നടക്കാത്തത് കൊണ്ടല്ല, അവരിൽ കൂടുതലായിട്ട് ഉള്ള ആ ഭാവം ശാസ്ത്രജ്ഞാനം എന്നുള്ളതാണ്. ശാസ്ത്രത്തിലുള്ളത് മുഴുവൻ കാണുക കാണുക കാണുക, അവരത് കണ്ടുകൊണ്ട് നടക്കും. പക്ഷേ അവർക്ക് എന്ത് പറ്റും? ഇതിന്റെ ശരിക്ക് പ്രയോജന തലത്തിലേക്ക് കൊണ്ടുവരണതിനെ പറ്റി അവർക്ക് ചിന്തിക്കാൻ നേരമില്ല. ആ ഒരു വാസനയല്ല അവർക്കുള്ളത്. അപ്പൊ ഇവരിൽ നിന്ന് കിട്ടുന്ന ഈ അറിവ് അത് കറക്റ്റായിരിക്കും. പക്ഷെ അത് വച്ചുകൊണ്ട് എന്ത് ചെയ്യും? ടെക്നീഷ്യൻസ് ആണ് അതിനെ നമ്മൾ മനുഷ്യന് പ്രയോജനപ്പെടുത്തുന്ന ഭൗതിക ഉപകരണങ്ങളിലേക്കൊക്കെ മാറ്റം വരുത്തി അതുകൊണ്ട് നമുക്ക് പ്രയോജനം വരുത്തുന്നത്.
ആ കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയുന്നത് ആദ്യത്തെ കണ്ടുപിടുത്തം ഇപ്പൊ പൈ എന്നുള്ളതിന്റെ വാല്യൂ അവർ നോക്കിയിരുന്നങ്ങോട്ട് പറയും. പൈ എന്നുള്ള ഒരു ഇതിന്റെ മൂല്യം ഇത്രയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ് ഈ പൈ. വൃത്തം ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രോബ്ലംസിലും പൈ എന്നുള്ള ഒരു കോൺസ്റ്റന്റ് വരും. മനസ്സിലാണ്ടോ? അപ്പോ അത് ഉപയോഗിക്കണം. അതുപോലെ വലിയ വലിയ പ്രോബ്ലംസ് ഒക്കെ ചെയ്യുമ്പോൾ നിരവധി ഈ സ്ഥിരാങ്കങ്ങൾ വരും. അതൊക്കെ ഈ ജ്ഞാനികളായിട്ടുള്ള ആളുകൾക്ക് സ്റ്റെപ്പൊന്നും ഇല്ലാതെ തന്നെ കൃത്യമായിട്ട് അത് എത്രയാന്ന് ചോദിച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് വന്നോളും. പക്ഷെ അതിനെ ഈ ടെക്നീഷ്യൻസ് ആണ് പിന്നെ എന്ത് ചെയ്യുന്നത്? അതിനെ നമുക്ക് പ്രയോജനപ്പെടുത്തുന്ന കണ്ടുപിടുത്തങ്ങൾ എന്നുവെച്ചാൽ ഭൗതികമായിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ ആക്കി വരുന്നതിലേക്ക് ഈ അറിവുകളെ ഉപയോഗിക്കുന്നത്. പക്ഷേ വളരെ വളരെ റയറായിട്ടേ ഉള്ളൂ ഈ സയന്റിസ്റ്റ് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ അല്ലെങ്കിൽ വിളിക്കുന്ന സയന്റിസ്റ്റുകളെന്ന് വിളിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകളും സയന്റിസ്റ്റുകളല്ല, വാസ്തവത്തിൽ ടെക്നീഷ്യൻസ് മാത്രമാണ്. അത് മനസ്സിലാക്കണം. സയന്റിസ്റ്റുകൾക്ക് ഇതിങ്ങനെ ആ ആകാശത്തിൽ നിന്ന് എടുക്കുന്നത് പോലെ അവര് ഇന്ദ്രജാലം മഹേന്ദ്രജാലം പോലെ അവരിങ്ങോട്ട് പറയും. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം. നിങ്ങൾക്ക് യൂട്യൂബിൽ തപ്പിയാൽ അതുപോലുള്ള കഴിവുള്ളവർ ഇഷ്ടം പോലെ ഉണ്ട് ഓരോ ഫീൽഡിലും. അവരങ്ങ് പറയും. അപ്പോൾ ഇവര് പറയും, അതൊക്കെ ഇവരെടുക്കും. എന്നിട്ട് ഇവർക്ക് മനസ്സിലാകാത്ത വിധത്തിലുള്ളതിനെ എന്തു പറയും? അതൊക്കെ തട്ടിപ്പാണെന്ന് പറയും. ഇതാണ് പിടിച്ചു നിൽക്കാനുള്ള ഒരു വകുപ്പ്. എന്നാൽ തട്ടിപ്പല്ലാതെ ഇവരുടെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവരെ ഇവർക്ക് ഒന്നും പറയാൻ പറ്റുകയില്ല. അത് ബ്രെയിനിന്റെ എന്തോ ഒരു എന്നൊക്കെ പറയും, എന്തോ ഒരു വാസ്തവത്തിൽ ഇപ്പൊ ശകുന്തളാദേവി എന്ന് പണ്ട് ഒരു കമ്പ്യൂട്ടറിന്, അന്നത്തെ കമ്പ്യൂട്ടറിന് അതിന്റെ എഫിഷ്യൻസി കുറവായിരുന്നു എന്നും വെക്കുക. പക്ഷെ കമ്പ്യൂട്ടറിനേക്കാൾ സ്പീഡിൽ കണക്ക് കൂട്ടുന്ന ഒരു സ്ത്രീയായിരുന്നു ശകുന്തളാദേവി. അതുപോലെയുള്ള പല പല ആളുകളും ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതിന്റെ ഇത് കാണാറുണ്ട്. നമ്മളെത്ര ഏതൊക്കെ കണക്ക് കൊടുത്താലും നിമിഷം കൊണ്ട്. അതുപോലെ കണക്കിന്റെ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യത്തിലും അതുപോലുള്ള. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അത് സിദ്ധികളാണ് എന്ന് പറയും.
നമ്മളിവിടെ നടക്കുന്ന, നമ്മൾ ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വച്ചാൽ പോലും, കാലെടുത്ത് നടക്കുന്നതാണെങ്കിൽ പോലും സിദ്ധി തന്നെയാണ്. അല്ലാണ്ട് സിദ്ധിയില്ലാണ്ട് മരിച്ചു കിടക്കുന്ന ആളിന് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് പ്രവർത്തനവും സിദ്ധിയാണ്. പിന്നെ നമ്മൾ സിദ്ധി എന്ന് പേരിട്ട് വിളിക്കുന്നത് സാധാരണ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് ഇവർ ചെയ്യുമ്പോൾ നമുക്കൊരു അത്ഭുതം ഉണ്ടാകുമ്പോഴാണ് അതിനെ സിദ്ധി എന്ന് പറയുന്നത്. അല്ലാതെ ശരിയായിട്ട് നോക്കാനാണെങ്കിൽ എല്ലാത്തിലും സിദ്ധികളുണ്ട്. അതുകൊണ്ട് അതിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും മുതുകാട് കാണിക്കുന്ന ആ ഒരു മാജിക് കാണുമ്പോൾ നമുക്ക് വളരെ അത്ഭുതവും ഒക്കെ തോന്നും. പക്ഷെ മുതുകാടിനെ പോലുള്ള സമാനമായിട്ട് കാണിക്കുന്ന ആളുകൾക്ക് അത് അത്ഭുതമൊന്നും തോന്നുകയില്ല. അവർക്ക് മുതുകാടിനും അത്ഭുതം തോന്നുകയില്ല, ആനന്ദിക്കാൻ പറ്റുകയില്ല. ഇത് കാണിച്ചു കൊണ്ടിരുന്ന ആനന്ദം മുതുകാടിന് അതുകൊണ്ടൊരു അത്ഭുതവും ആനന്ദവും ഒക്കെ തോന്നണമെങ്കിൽ, ഒരു മനസ്സിനൊരു സുഖം തോന്നണമെങ്കിൽ, ആനന്ദം തോന്നണമെങ്കിൽ എന്താണ്, ഇതിനെ അത്ഭുതപ്പെട്ട് മുമ്പിലിരിക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കുമ്പോഴാണ് ആനന്ദം ഉണ്ടാകുക. അല്ലാണ്ട് ഇത് കാണാൻ ആളില്ലാതെ വന്നാൽ മുതുകാടിന് അറിയാവുന്നൊരു കാര്യമാണ് കാണിക്കുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ അവരുടെ കണ്ണ് ശരിക്കും കുറച്ച് പ്രായം കൂടിക്കൂടി വരുന്തോറുമാണ്. എന്ന് വെച്ചാൽ കണ്ണുറച്ചിട്ടില്ല എന്നൊക്കെ പറയും ജനിച്ച കുഞ്ഞുങ്ങൾ കുറച്ച് ദിവസത്തേക്കൊക്കെ. മനസ്സിലാണ്ടോ? എന്താണ്, അവർക്ക് ഒരു സ്ഥലത്ത് നിന്ന് കണ്ണെടുത്ത് മറ്റേ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള സ്പീഡ് കുറവായിരിക്കും. അപ്പൊ എന്ത് പറ്റും, അതുപോലെ പിള്ളേർക്ക് ഈ കണ്ണ് അത്രയധികം ഒരു പ്രായം വരെ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതുപോലുള്ള ആക്ഷൻസ് വരാൻ വിഷമമായിരിക്കുന്ന സമയത്ത് നമ്മളൊരു കല്ലെടുത്ത് അല്ലെങ്കിൽ ഒരു നാണയമെടുത്ത് ഒരു കയ്യിൽ നിന്ന് മറ്റേ കയ്യിലേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി തെറിപ്പിച്ചിട്ട് ഏത് കയ്യിലാന്നൊക്കെ ചോദിച്ചാൽ അവൻ പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റും. അത് അയ്യോ ഈ കയ്യിലെ ഇത് നാണയം ദേ ഇപ്പുറത്തെ കയ്യിലേക്ക് ആക്കി എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം വരും. എന്താ കാര്യം? അവർക്ക് ഇത്ര പെട്ടെന്ന് അവരുടെ ആ കണ്ണിന്റെ ആ നോട്ടം അവിടുന്ന് മാറ്റി ഇങ്ങോട്ട് വരാൻ പറ്റാത്ത കാരണം ഈ കയ്യിൽ നിന്ന് ആ കയ്യിലേക്ക് മാറി എന്നൊരു തോന്നലുണ്ടാവും. അപ്പോൾ അതുപോലെ ചിലരുടെ ചില പ്രാക്ടീസ് കൊണ്ട് നമ്മളുടെ കണ്ണിന്റെ സ്പീഡിനെയും അതിക്രമിച്ചു പോകുമ്പോൾ നമ്മൾക്ക് അത്ഭുതം തോന്നും. പക്ഷെ അവർക്ക് പ്രാക്ടീസ് നിരന്തരമുള്ള കാരണം അവർക്കത് അത്ഭുതമല്ല. അവർക്ക് ആനന്ദം. പിന്നെ ഈ അത്ഭുതത്തിൽ നിന്ന് നമുക്കൊരു ആനന്ദം വരും. അവർക്കെന്താണ്, ഈ അത്ഭുത സ്തബ്ധരായിട്ട് നിൽക്കുന്ന ഈ കാണികളുടെ മുഖത്ത് നിന്നാണ് ഇവർക്ക് ആനന്ദം കിട്ടുക. അപ്പോൾ അത് ആ കാണികൾ അങ്ങനെ ഇല്ലെങ്കിൽ ഇവർക്കും ആനന്ദമില്ല. ഇതാണ് വ്യത്യാസം. അപ്പോൾ നമ്മളുടെ ഇവിടെ കാണുന്ന ഈ കണ്ടുപിടുത്തങ്ങൾക്കെല്ലാം പിന്നിലുള്ള അറിവ്, ആ ജ്ഞാനം, അതാണ് എങ്ങനെ വരേണ്ടത്? അത് ഒരു സിദ്ധി കൊണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന സിദ്ധി, എല്ലാവർക്കും സിദ്ധിയുണ്ട്, ഞാൻ പറയില്ല. അപ്പോൾ ഉയർന്ന ചില സിദ്ധികൾ കൊണ്ട് നമുക്ക് നേടാൻ കഴിയുന്നു. അങ്ങനെയാണ് ഭാരതത്തിന്റെ പൗരാണിക ഋഷിവര്യന്മാർ എല്ലാം മന്ത്രദൃക്കുകളായിരുന്നു, വേദദൃക്കുകളായിരുന്നു എന്ന് പറയാൻ കാര്യം. മന്ത്രദൃക്കെന്നല്ല, മന്ത്രം, വേദത്തെ മന്ത്രം ആക്കുന്നതാണ് അവർ ചെയ്തത്. എന്ന് പറഞ്ഞാൽ ദൃക്ക് എന്ന് പറഞ്ഞാൽ കാണുന്നവർ, വേദം ദർശിക്കുകയാണ് അവര്. ശൂന്യതയിൽ വേദത്തെ, അറിവിനെ ദർശിക്കുന്നു. അപ്പോൾ അറിവ്, അവർക്ക് ഉണ്ടാകുന്ന അറിവ് ദർശന ഭാഷയാണ്. മനസ്സിലാണ്ടോ? അവർക്ക് ആ ദർശന ഭാഷയെ നമ്മൾ ആളുകളിലേക്ക് പകരണമെങ്കിൽ എന്തു വേണം? വാച്യഭാഷയാക്കണം. എന്നാലേ അത് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ഭാഷ എന്ന് പറയുന്നത് മനുഷ്യർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, ജർമ്മൻ, ഗ്രീക്ക് എന്നൊക്കെ പറയുന്ന പല പല ഭാഷകൾ മനുഷ്യര് സ്വന്തം സമൂഹത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടാക്കിയേക്കണം. ഈ മനുഷ്യനിർമ്മിത ഭാഷകൾ, കമ്മ്യൂണിക്കേറ്റീവ് ലാംഗ്വേജ് എന്നൊക്കെ നമ്മൾ സാധാരണ പിന്നെ ഉപയോഗിക്കുന്ന ഈ ഭാഷകൾ തമ്മിൽ പോലും നമ്മൾ ഒരു തർജിമ നടത്തിയാൽ എത്രമാത്രം ആശയത്തിന് വ്യത്യാസം വരുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോഴാണ് ഈ രണ്ട് ഭാഷകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ദൃശ്യഭാഷ, അടുത്തതോ വാച്യഭാഷ. വാച്യഭാഷ നമ്മളുണ്ടാക്കുന്നത്, ദൃശ്യഭാഷ പ്രകൃതിദത്തമായിട്ടുള്ളതുമാണ്. ആ ദൃശ്യഭാഷ പ്രകൃതിദത്തമായിട്ടുള്ള ദൃശ്യഭാഷയിൽ കാണുമ്പോൾ അതിനെ നമ്മൾ വാച്യഭാഷയിൽ നമ്മൾ ശബ്ദത്തിലൂടെ അതിനെ നമ്മൾ പകർന്നു നൽകുമ്പോൾ എത്രമാത്രം ആശയത്തിന് ഭംഗം വരും. വളരെ അതിനകത്ത് വളരെ കുറഞ്ഞ ഒരു പെർസെൻറ്റേജ് മാത്രമേ അതിനകത്ത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് വേദത്തെ, ഋഷിമാർ ദർശിച്ച വേദത്തെ നമ്മൾ ആ ഭാഷയിൽ ഭാഷാന്തരം നടത്തി ദർശന ഭാഷയിൽ ദൃശ്യഭാഷയിൽ നിന്ന് വാച്യഭാഷയിലേക്ക് നമ്മൾ പരിവർത്തനം ചെയ്ത് പകർന്നു കൊടുക്കുമ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞ് പിൽക്കാലത്തിൽ രണ്ടിലും കൂടി വരുന്ന ടെക്നീഷ്യൻസ് എന്ന് നമ്മളിപ്പോൾ പറയുന്ന ശാസ്ത്രജ്ഞന്മാരെ പോലെ ഈ ശങ്കരാചാര്യരെ പോലുള്ള ആ വേദഭാഷയെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ അതിൻ്റെ ഭാഷ്യം എഴുതുക എന്ന് പറയും. ആ ഭാഷ്യം എഴുതണമെങ്കിൽ അതേപോലെ ഇന്നത്തെ നമ്മളുടെ ഈ സയന്റിസ്റ്റുകളെ പോലെ ആ ഭാഷ്യം എഴുതാൻ ഇത് രണ്ടും കുറേശ്ശെ കൈകാര്യം ചെയ്യും. ചില അങ്ങേറ്റത്തേക്ക് ഋഷിമാരുടെ എത്ര അങ്ങോട്ട് ചെന്നില്ലെങ്കിലും ഒരു അടുത്തെത്തും. എന്നാൽ ഈ താഴേക്കിടയിലുള്ളവരുടെ മനസ്സിലാക്കുന്ന ആ ഭാഷയിലേക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. അതിനകത്തേക്കും ഏറ്റവും താഴത്തെ തട്ടിലേക്കും എത്താൻ ഈ രണ്ടും കൂടി ഒരു മീഡിയേറ്ററായിട്ട് വർത്തിക്കുന്ന വിധത്തിലുള്ള അത് അവരെ പണ്ഡിതന്മാര്, ആചാര്യന്മാര്, ഗുരുക്കന്മാരെന്ന് പല പല തട്ടിൽ അതിലേറ്റവും കഴിവുള്ളവർക്ക് മാത്രം അതുപോലെ ആ രണ്ട് ഭാഗങ്ങളെയും ടച്ച് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ആ സാധനയിലൂടെയും പഠനത്തിലൂടെയും പിന്നെ നമ്മളുടെ മേക്കിലൊരു വ്യത്യാസമുണ്ട്. നമ്മളുടെ ജന്മം കൊണ്ടും എന്ന് പറഞ്ഞാൽ മേക്ക് അങ്ങനെയാണ്, കമ്പ്യൂട്ടർ ഏത് മോഡലാണെന്ന് നോക്കിയിട്ട് അങ്ങനെയുള്ള എല്ലാ വിധത്തിലും കഴിവുള്ളവർ ആ ഭാഷാന്തരം ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ വേദത്തിന്റെ ശരിയായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും കയറി എല്ലാത്തിനും ഭാഷ്യം എഴുതാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഭഗവത്ഗീത പോലെയും അതിനേക്കാൾ ഉയർന്നിട്ടുള്ള ഉപനിഷത്തുക്കളെ ഒക്കെയും വ്യാഖ്യാനിക്കുമ്പോൾ അബദ്ധങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിട്ട് നമുക്ക് തോന്നിയതുപോലെ എല്ലാം ഞങ്ങൾ പഠിച്ചവരാണ്, ഞങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കാൻ പോയാൽ, ഞാൻ അവിടുത്തെ പ്രൊഫസറാണ് എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കാൻ പോയാൽ അബദ്ധ പഞ്ചാംഗമായി പോകും. അതുകൊണ്ട് വളരെ എല്ലാവിധത്തിലും യോഗ്യരായിട്ടുള്ളവരും ജ്ഞാനികളായിട്ടുള്ളവരും ആയിട്ടുള്ള ആളുകൾ മാത്രമേ ഇതിനെയൊക്കെ വ്യാഖ്യാനിക്കാവുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.